എനിക്ക് എൻ്റെ പപ്പനെ കാണണം. ഇങ്ങോട്ട് വരില്ല, എൻ്റെ മാമാൻ്റെ വീട്ടിലേക്ക് വരുന്നത്.
ഇങ്ങോട്ട് വരലില്ല.
ഓളാന്ന് ചതിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ ഈ ആത്മഹത്യയുടെ കാരണം ഓളന്നെ.
അവൾ ആദ്യം എന്തോ ഒരു ബ്ലാക്ക് മെയിലെന്തോ പെട്ടിട്ട് കുറേ കടം വാങ്ങിച്ചിട്ട് കൂട്ടിയിട്ടാണ് അവൾ ആ വീട് വരെ വിൽക്കേണ്ടി വന്നത്. അത് അവൾ ഉണ്ടാക്കിയ കഥയാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ നമുക്ക് അറിഞ്ഞൂടാ. അവൾ പറഞ്ഞ സംഭവമാണിത്. ഈ മരിച്ചുപോയ അയാസ് അറിയാണ്ട് പല ആൾക്കാരോടും ക്യാഷും ഗോൾഡും അവൾ ചോദിക്കാറുണ്ട്.
നമസ്കാരം. കാസർഗോഡ് കുമ്പള പേർവാട് കടപ്പുറം പ്രദേശത്തെ Muhammad Ayaz എന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ, എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറുള്ള ഒരു സാധാരണക്കാരൻ, സ്വന്തം കുടുംബത്തിനായി തൻ്റെ ജീവിതം മാറ്റിവെച്ച ഒരു പാവപ്പെട്ട സഹോദരൻ, ഒരു ഉമ്മയുടെ പ്രിയപ്പെട്ട മകൻ, ഒരു ഭാര്യയെ അങ്ങേയറ്റം സ്നേഹിച്ച ഒരു ഭർത്താവ്, ഒരേ ഒരു മകളെ തൻ്റെ എല്ലാം എല്ലാമായി കരുതിയ ഒരു പാവം പിതാവ് Muhammad Ayaz ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ വാർത്ത ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ എത്തിച്ചതാണ്. എന്താണ് കാരണം? Muhammad Ayaz മരിക്കാനുണ്ടായ കാരണങ്ങളെന്ത്? ഭാര്യയോടുള്ള അമിതമായ സ്നേഹം, ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള അത്തരം അത്രയും വലിയ രീതിയിലുള്ള സ്നേഹം, എന്ത് ചെയ്താലും ഭാര്യ ഏത് രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാലും എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ മകളുടെ ഉമ്മയല്ലേ, അതൊക്കെ ഞാൻ മറക്കാം പൊറുക്കാം, എൻ്റെ ഭാര്യയായി നീ വരൂ എന്ന് കരുതുന്ന ഒരു ഭർത്താവ്, അവസാനം ഇതേ സ്നേഹം തന്നെയാണ് ഇദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് എത്തിച്ചത്.
ഓന് ഭയങ്കര സ്നേഹമുള്ള ഒരുത്തനായിരുന്നു.
ആ,
അതായത് നമുക്ക് നാട്ടിലായെങ്കിലും വീട്ടിലായെങ്കിലും എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായിരുന്നു.
വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു കളയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? എന്തെങ്കിലും
ഒരിക്കലുമില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് പോലുമില്ല. മനസ്സിൽ പോലും ഒരു നിമിഷം പോലും വിചാരിക്കാൻ പറ്റാത്തൊരു സാധനമാണ്. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
മരിച്ചെന്ന് വിശ്വസിക്കാൻ പറ്റും.
വിശ്വസിക്കാൻ പറ്റണില്ല.
പിന്നെ എപ്പോഴെങ്കിലും നിന്നോട് ഈ ഭാര്യയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും പറഞ്ഞിരുന്നോ?
പ്രശ്നങ്ങളുള്ളതായിട്ട് പൊതുവായിട്ട് അറിയാം.
അറിയാം.
ആ പിന്നെ അങ്ങനെ ഷെയർ ചെയ്ത് നടക്കുന്ന ഒരാളല്ലായിരുന്നു.
അല്ല, സ്വയം എല്ലാം മനസ്സിൽ വെക്കുന്ന ഒരാൾ.
ആ.
നിങ്ങൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്.
സുഹൃത്താണ്, അയൽവാസിയും കൂടിയാണ്.
എപ്പോഴെങ്കിലും അദ്ദേഹത്തെ, ഇദ്ദേഹം അയൽവാസിയും കൂടിയാണ്, എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രയാസം അദ്ദേഹം പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ആ ഇവരുടെ പ്രശ്നം തുടങ്ങിയിട്ട് ഏകദേശം എൻ്റെ അറിവിൽ മൂന്ന് നാല് വർഷമായി ഇവളിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ
ഇവളാദ്യം എന്തോ ഒരു ബ്ലാക്ക് മെയിലെന്തോ പെട്ടിട്ട് കുറേ കടം വാങ്ങിച്ചിട്ട് കൂട്ടിയിട്ടാണ് അവൾ ആ വീട് വരെ വിൽക്കേണ്ടി വന്നത്.
ആ അവരൊരു ബ്ലാക്ക് മെയിൽ പെട്ടു.
അവളുടെ വീട് ആ ബ്ലാക്ക് മെയിലിൽ പെട്ടു.
അവള് അവളൊരു ബ്ലാക്ക് മെയിൽ പെട്ടു.
അതാണ് അവൾ നമ്മളടുത്ത് പറഞ്ഞ സ്റ്റോറി.
ആ
അതായത് ഈ മരിച്ചുപോയ അയാസിന്റെ മുന്നിൽ വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ
പക്ഷെ അത് അവൻ്റെ മുന്നിൽ വെച്ചിട്ട് മാത്രമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ ഞാൻ അറിഞ്ഞു, അവനറിയാണ്ട് അവൾ പല ആൾക്കാരോടും ഈ കഥ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്.
അവൾ ബ്ലാക്ക് മെയിലിന് ഇരയായിട്ടുണ്ട് ആ പെൺകുട്ടി.
ആ ആ ഇതായിട്ടുണ്ട് കടം വന്നിട്ടുള്ളത്.
അങ്ങനെയാണ് അവൾക്ക് അവർക്ക് കടം വന്നിട്ടുള്ളത്.
അങ്ങനെയാണ് അവൾ പറഞ്ഞത്.
ആ ഓക്കെ. ഇതൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ അയാസിന്റെ ഭാര്യ ഒരു ബ്ലാക്ക് മെയിലിന് ഇരയായിട്ടുണ്ട്. അങ്ങനെയാണ് സ്വന്തം വീട് പോലും പോകുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അത്രയും പണം പലരിൽ നിന്നും കടം വാങ്ങിക്കേണ്ടി വന്നത്.
ഇത് ഇവൻ പോലും അറിയണത് ഇവളൊരു പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന്, ഉപ്പളത്തിലൊരു പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന് ഗോൾഡ് വാങ്ങിച്ചിട്ടാണ് പണയം വെച്ചിട്ട് ക്യാഷ് കൊടുത്തത്. ഇവൻ അറിയുന്നത് ആ പെണ്ണുങ്ങൾ ഇവളുടെ വീട്ടിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഇവനും ഇവൻ വരെ ഈ കഥ അറിയണത്, ഈ ക്യാഷ് വാങ്ങിയിട്ടുണ്ടെന്ന്, ഗോൾഡ് വാങ്ങിയിട്ട് പണയം വെച്ചിട്ട് ഇവള് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. അതിന് ഇല്ല ഇല്ല, അത് പറഞ്ഞിട്ടില്ല.
ഇത് ആർക്കാണ് കൊടുത്തത്? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? പറഞ്ഞിട്ടില്ല. അത് അവള് തന്നെ പറയണം.
ഇല്ല ഇല്ല, അത് അവൾ തന്നെ പറയണം.
ആ ഹാ
ആർക്കാണ് അവൾ കൊടുത്തെന്നുള്ളത്. അത് അവൾ ഉണ്ടാക്കിയ കഥയാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ നമുക്ക് അറിഞ്ഞൂടാ.
ആ ആ പലരോടും അവള് പറഞ്ഞിട്ടുണ്ട്.
അവൾ പറഞ്ഞ സംഭവമാണിത്. പറഞ്ഞിട്ടുണ്ട്, പല പലരോടും അവൾ പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ അതല്ലാണ്ട് ഈ നാട്ടിലുള്ള എല്ലാ ആണുങ്ങളോടും ഇവള് ക്യാഷ് ചോദിക്കാറുണ്ട്.
ഉം ഉം.
ഇവനറിയാണ്ട്, ഈ മരിച്ചുപോയ അയാസ് അറിയാണ്ട് പല ആൾക്കാരോടും ക്യാഷും ഗോൾഡും ഇവൾ ചോദിക്കാറുണ്ട്.
ഉം.
എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തും ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ പല പ്രശ്നങ്ങളും അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. കൃത്യമായ ഒരു കാര്യം മനസ്സിലായി. അതായത് അയാസിന്റെ ഭാര്യയ്ക്ക് എന്തുകൊണ്ടാണ് ഈ പണത്തിനോടുള്ള ആവശ്യം വന്നിരിക്കുന്നത്, ഈ വീട് പോലും പോകേണ്ടി വന്നത് എന്തിനാണെന്ന് ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ അയാസായിട്ട് എങ്ങനെയാണ് ബന്ധം?
അയൽവാസി.
അയൽവാസി. എപ്പോഴെങ്കിലും ദേഷ്യപ്പെടുന്നോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ആരെങ്കിലും തെറ്റ് കണ്ടെങ്കിൽ ഓനത് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കിയിട്ട് ആ തെറ്റിൽ നിന്ന് തിരുത്ത് തിരുത്തി വരുത്തിക്കുന്ന ഒരാളാണ്.
ആ ആ
പിന്നെ ആരോടും വഴക്കിനൊന്നും പോക്കില്ല പോക്കില്ല.
പോക്കില്ല. ആ ഹാ അവൻ്റെ ഭാര്യ വല്ലാണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടമായിരുന്നോ?
നല്ല നല്ലോണം ഇഷ്ടപ്പെടും. ഓന് ഒരാളെ ഇഷ്ടപ്പെട്ടെങ്കിൽ വെറുക്കാൻ കുറച്ച് പണിയുള്ള ഒരുത്തനാണ്.
ആ ആ ഹാ
നല്ല പിരിശം കൊടുക്കും, എല്ലാവരോടും നല്ല പെരുമാറ്റമുണ്ട്.
ആ അതാ ഒരു പ്രാവശ്യം ഈ അയാസ് ആരെങ്കിലും ഇഷ്ടപ്പെട്ടു പോയാൽ അയാളെ വെറുക്കാൻ വലിയ പണിയാണ്.
ആ, അവർക്ക് നല്ല പണി മാപ്പാക്കിക്കോളും.
എന്ത് ദ്രോഹം ചെയ്ത് ഞങ്ങൾ മാപ്പാക്കി കളയും, മാപ്പാക്കി കളയും അയാസ്.
നല്ല നല്ല പയ്യനെ അവളാണ് ചതിച്ചത് പൂർണ്ണമായും.
ആ അപ്പൊ അയാൾ അവളൊരു ബ്ലാക്ക് മെയിലിന് ഇരയായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അത് കേട്ടിട്ടുണ്ടായിരുന്നോ?
നല്ല കേട്ടില്ല, അവർ പറയുന്നത് കേട്ടിപ്പോൾ.
പറയുന്നത് കേട്ടോ. ഇപ്പോഴാണ് അത് മനസ്സിലായത്.
നമ്മളോടൊന്നും പറയില്ല, മുന്നെല്ലാം പറഞ്ഞോണ്ടുണ്ടായി അവളെ കുറിച്ചിട്ടെല്ലാം ഇങ്ങനെ മുണ്ടുന്നില്ല അമ്മായി അങ്ങനെ ഇങ്ങനെയെല്ലാം പറയുന്നത്.
ആ ആ ആ
ദുഃഖം ബേജാറന്നെ പറയല. അപ്പം ഞമ്മോനെ അങ്ങോട്ട് സപ്പോർട്ടാക്കി നേരാക്കാൻ നോക്കുന്നുണ്ടായിന്.
ഉം
ഓളാന്ന് ചതിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോൾ ഈ ആത്മയുടെ കാരണം ഓളന്നെ കറക്റ്റ് ഓളന്നെ കബണിച്ചു.
ഓളെന്നെ. അതായത് തീർത്തും അവഗണിച്ചു എന്ന രീതിയിലാണ് ഞാനിപ്പോഴും പറയാണ് ജനങ്ങളെ, ഈ അവൾ ഇവൾ അയാസിന്റെ ഭാര്യ എന്നല്ലാത്ത ഞാൻ ഇതുവരെ പേര് വിവരങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല.
ആ.
അതിന് പ്രത്യേക കൃത്യമായ കാരണങ്ങളുണ്ട്. അത് വരും വാർത്തകളിൽ ഞാൻ ഉൾപ്പെടുത്തും, വരും വാർത്തകളിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവെക്കും. ഇതുവരെ ഒരു ഫോട്ടോ പോലും, ഈ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ പോലും ഞാൻ പുറത്തുവിടുന്നില്ല. പക്ഷേ അയാസിന് സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് മാത്രമാണ് ജനങ്ങളെ ഞങ്ങൾ അറിയിച്ചത്. ഇങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന് ഈ കുട്ടി ഇരയായിട്ടുണ്ടോ, എന്തിനാണ് ഇത്രയും പണം ഈ പെൺകുട്ടിക്ക് ആവശ്യം വന്നത്, ഇതൊക്കെ കൃത്യമായി അന്വേഷിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ആ ഫോട്ടോസോ മറ്റു കാര്യങ്ങളോ ഞാൻ പുറത്തുവിടാത്തത്. ഇത് രണ്ടാമത്തെ വാർത്തയാണ്. മൂന്നാമത്തെ വാർത്തയിൽ കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് പൊതുജനങ്ങളുടെ മുന്നിൽ കാര്യങ്ങളെത്തിക്കും. എന്തുകൊണ്ട് ഈ അയാസ് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തി എന്നതിൻ്റെ ഒരു കൃത്യമായ ഉത്തരം നേടിക്കൊടുക്കാൻ എനിക്ക് സാധിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നും കാര്യങ്ങൾ കേൾക്കേണ്ടതുണ്ട്, അവർക്ക് പറയാനുള്ളതൊന്നും കൂടി അറിയേണ്ടതുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ ആ പെൺകുട്ടിയുടെ ഫോട്ടോസുകളും മറ്റുള്ളതൊന്നും പുറത്തുവിടാത്തത്. പക്ഷേ നാളെ പെൺകുട്ടി സഹകരിക്കുന്നില്ലെങ്കിൽ, ഞങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് അറിഞ്ഞ വിവരങ്ങൾ മാത്രമേ ഞങ്ങൾ അടുത്ത വാർത്തയിൽ പുറത്തുവിടൂ. എന്ത് കാര്യ
എനിക്ക് എൻ്റെ പപ്പനെ കാണണം.
പപ്പാനുമാണാ?
ആ.
പപ്പ ഇൻഷാ അള്ളാ വരും മോളെ. ആ ആ അങ്ങനെ വരലുണ്ട് അതാ, വേറാക്കണ്ട, കുറച്ച് സമയം എടുക്കുന്നു മാത്രമാ.
ഉം. ഉം.
ആ അങ്ങനെ ചിലപ്പോൾ ചിലപ്പോൾ അള്ളാ എല്ലാം അങ്ങനെ ആക്കിയറുണ്ട് അതാ.
ഉം.
ചിലപ്പോൾ വയ വയലോട്ട് വരുന്നുണ്ട്, വേറെ ആര് പറയുമ്പോൾ ഒന്നും കേൾക്കണ്ട, ചിലപ്പോൾ മടങ്ങി വരുത്തുന്നുണ്ട് അതാ.
ഉം.
ആ അങ്ങനെ ചിലപ്പോൾ മോള് ഇതായിരുന്നാൽ മതി അതാ.
ഉം.
ആ ഇത് ഉമ്മ ഉമ്മ വന്നിട്ടുണ്ടോ നാട്ടിൽ?
ഉം.
അറിയോ ഉമ്മ വന്നിട്ടുണ്ടോ നോക്കാൻ ഇങ്ങോട്ട് നിന്നെ?
ഉം. ഇ- ഇങ്ങോട്ട് വരില്ല, എൻ്റെ മാമാന്റെ വീട്ടിലേക്ക് വരുന്ന.
ഇങ്ങോട്ട് വരലില്ല, മാമാൻ്റെ വീട്ടിലേക്ക് വരുന്നത് അല്ല.
ഉം. ഉം.
ആ മോള് ഉമ്മയോട് മുണ്ടിയിട്ടുണ്ടോ?
ആ.
ഉമ്മയോട് സംസാരിച്ചിട്ടുണ്ടോ മോള് ഉമ്മയോട്?
ഉം. ഉം.
ആ
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളാക്കി.
ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോള് മാത്രം ആക്കും.
ഉം.
ആര് മാമൻ്റെ മാമൻ്റെ ഫോണിലേക്കാ?
ഉം.
ആ മാമൻ്റെ ഫോണിലേക്ക്.
ഉം.
ഉപ്പൻ്റെ ഫോണിലേക്ക് വിളിക്കൂല അല്ലേ?
ഉം.
ഉപ്പൻ്റെ ഫോണിൽ വിളിക്കുമോ?
ഇല്ല.
വിളിക്കൂല.
ഉം.
ആ ഉമ്മ പിന്നെ ഉപ്പയെ വഴക്ക് പറയുന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ഉം.
ഉമ്മ ഉപ്പയെ വഴക്ക് പറയാറുണ്ടോ?
ആ ചെറുതുണ്ടാകുന്ന വഴക്ക് പറഞ്ഞിട്ടുണ്ടായി രണ്ടുപേരും.
വഴക്ക് പറയാറുണ്ട് അല്ല?
ഉം.
അപ്പുറം ഇപ്പം വഴക്കുണ്ടായിരുന്നു ചെറുതുണ്ടാകുമ്പോൾ.
രണ്ട് ചെറുതുണ്ട് നമുക്ക് രണ്ടുപേരും. ഉം.
അത് സാറില്ല മോളിപ്പോൾ ടെൻഷൻ ആക്കണ്ട, കരയണ്ട.
ഉം.
കളി ചങ്ങാതിമാരല്ലേ, കൂട്ടുകാരില്ലേ, കളിക്കുന്നില്ലേ, സ്കൂളിൽ പോകുന്നില്ലേ?
ഉം. ഉണ്ട്. ഉം.
അപ്പോൾ നീ ടെൻഷൻ ആക്കണ്ട, ആരോടും ഈ കഥ ഒന്നും ചിന്തിക്കണ്ട.
ഉം.
നീ പ്രാർത്ഥിക്കുക, ആ നന്നായി പഠിക്കുക.
ഉം.
പഠിച്ചു കഴിഞ്ഞാൽ നല്ല പഠിച്ചു കഴിയുമ്പോൾ ചിലപ്പോൾ ഉമ്മെല്ലാം വരും, അല്ല ഉപ്പ ഉമ്മെല്ലാം വരും കേട്ടോ.
ഉം. ഉം.
ആ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
ആ അതുകൊണ്ട് വേറെ ആരും പറയുന്നത് കേൾക്കണ്ട, ഓക്കെ, ടെൻഷൻ ആക്കണ്ട.
ഉം. ഉം. ഉം.
പിന്നെ മോളെ ഈ ഉമ്മ അന്നേർക്ക് വന്നിട്ട് പോർക്ക് അപ്പോൾ ഉപ്പാട് പറയണ്ടെന്ന് പറഞ്ഞിനാ?
ഉം. ആ, വന്നിന്. ആ.
ആര് പറഞ്ഞ?
എൻ്റെ ഉമ്മന്നെ.
എൻ്റെ ഉമ്മ പറഞ്ഞതാ ഉപ്പാട് പറയണ്ടെന്ന്.
ആ.
ആ ഹാ ഹാ എനിക്കെന്തെങ്കിലും ചോക്ലേറ്റ് എല്ലാം കൊണ്ടുവന്നിനാ വരുമ്പോൾ?
ഇല്ല.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ, കൊണ്ടുവന്നിട്ടുണ്ട്.
ഒന്നും കൊണ്ടുവന്നിട്ട് മോക്ക് ദുബായിൽ നിന്ന് വരുമ്പോൾ ഇല്ലേ?
ഇല്ല. ഇല്ല, ഇല്ല.
പറയണ്ടെന്ന് പറഞ്ഞല്ലേ വന്നത്?
ആ.
ആ ഹാ
അതുകൊണ്ട് ഞങ്ങൾക്ക് അറിഞ്ഞില്ല, പോയ ശേഷം ഞാൻ പറഞ്ഞതാ.
ആ പോയതിന് ശേഷം പറഞ്ഞത്.
ഉം.
അതിന് പേടിക്കണ്ട കേട്ടാ.
ഉം.
ഓക്കെ, ശരി.
ഉം.